ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുജിയ എന്നുള്ളൊരു ഐറ്റമാണ്. പേര് പോലെ തന്നെ ഒരു ഗുജറാത്തി ഐറ്റമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഗുജിയ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്ന രീതിയിൽ നമ്മൾ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കണം. ഉപ്പിടേണ്ട ആവശ്യമില്ല. ചപ്പാത്തി കുഴയ്ക്കുന്ന അതേ രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുക. ഇനി ഇതെല്ലാം ബോൾസ് ആക്കിയതിന് ശേഷം ഒന്ന് പ്രസ്സറിലോ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന ആ ഒരു രീതിയിലോ പരത്തിയെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ പരത്തിയെടുത്തിട്ട് ഇനി ഇതിന് നമ്മൾക്ക് ഫില്ലിങ് ആവശ്യമുണ്ട്. ഫില്ലിങ്സ് തേങ്ങ, അതുപോലെ തന്നെ പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, പിന്നെ വേണ്ടത് മുന്തിരി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പഞ്ചസാര എത്ര വേണമെങ്കിലും ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ഫില്ലിങ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മടക്കണം കേട്ടോ. ഇത് അടു മറ്റേ സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ തിരിച്ച് മടക്കിയതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് നമ്മൾ കൈ കൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ അതിനെ മടക്കി വെക്കേണ്ടത് കേട്ടോ. ഇത് പുറത്തേക്ക് പൊട്ടി പോവാതിരിക്കാൻ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുക. ഇനി ഇത് എണ്ണ ചൂടാവണ സമയത്ത് അതിലേക്കിട്ട് ഒന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗുജിയ റെഡിയാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഇത് നമ്മുടെ ഗുജിയ റെഡിയായിട്ടുണ്ട്. നമ്മളെടുത്ത ശേഷം നേരെ പേപ്പറിലേക്കാണ് ഇടുന്നത്. എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതുവരെയും ഗുജിയ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.